എന്നാ.
My message ലിപികൾ. എന്താടാ?
ഇനി എങ്ങാനും ഞാൻ അയക്കുന്ന മെസ്സേജ് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അടിച്ച് ഇന്നെ. കഷ്ടപ്പെട്ട് ഒരാഴ്ച കുത്തിരുന്ന് എഴുതി ഉണ്ടാക്കിയതാ. ഒരു സൈഡിൽ കൃത്യമായിട്ട് മലയാളവും മറു സൈഡിൽ എന്റെ മംഗ്ലീഷും ഉണ്ട്.
ഉം, അർഹത അംഗീകരിക്കുന്ന innovation. A V I D A. എടാ, എവിടേക്ക് ഇ ആ വരേണ്ടത്? E V I D A.
A V day A A അപ്പൊ എ ഉണ്ട്. A V I D
എടാ, ഓക്കേക്ക് എന്തിനാ O K E I?
O K O K E ഉണ്ടോ? അപ്പൊ O K E E I O K. മനസ്സിലായോ? K K.
P A T T പട്ടാടാ.
പട്ടല്ല, പാട്ട്, സോങ് സോങ്.
എടാ, അതിന് യു വേണമെടാ.
നീ ഒരു കാര്യം ചെയ്യ, ആദ്യം അത് ഫുള്ള് പഠിക്ക്, എന്നിട്ട് മെസ്സേജ് അയക്കാൻ കേട്ടോ. ഒരു കുന്തം അറിയാതെ മെസ്സേജ് അയക്കേണ്ടി വരിക. ഫുള്ള് കാണാപ്പാടം പഠിക്കാൻ നോക്ക്.
ഇവനെന്തു ഈ മെസ്സേജ് അയക്കുന്നത്? തേൻ ഷോണോ? തേൻ ഷോൺ. എടാ, നീ എന്തുവാടാ പറയുന്നേ? എടാ, നീ എന്തുവാടാ പറയുന്നേ?
എടാ മൊണ്ണെ, നിനക്ക് ടെൻഷൻ ആണോ എന്ന്. ഇംഗ്ലീഷും അറിയത്തില്ല പൊട്ടൻ. ഛേ, ഞാനേ അതിന്റെ കൂടെ ലിപി എഴുതി ഉണ്ടാക്കി അയക്കാം കേട്ടോ.